എല്ലാവർക്കും sreekrishnajayanti ആശംസകൾ. Uttarpradesh ഇൽ ഞങ്ങൾ താമസിക്കുന്ന ഷാലിമാർ ഗാർഡനിലെ ഹരിഗോവിന്ദ ബാലഗോകുലത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്ന sreekrishnajayanti ആഘോഷങ്ങളുടെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഘോഷയാത്രയ്ക്ക് തയ്യാറായി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ഏകതാ പാർക്കിനടുത്തുള്ള രാധാകൃഷ്ണ ടെമ്പിൾ. ഇവിടെ നിന്നാണ് എല്ലാ കൊല്ലവും ഈ ഘോഷയാത്ര തുടക്കം കുറിക്കുന്നത്. ശ്രീകൃഷ്ണ വിഗ്രഹവും അതുപോലെ കൃഷ്ണനെ വെച്ചിട്ടുള്ള രഥവും പൂക്കളെ കൊണ്ട് മനോഹരമായി അലങ്കരിച്ച് സംഘാടകർ നേരത്തെ തന്നെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. കൃഷ്ണന്റെയും രാധയുടെയും വേഷമണിഞ്ഞ ബാലഗോകുലത്തിലെ കൊച്ചുകുട്ടികൾ ഘോഷയാത്രയുടെ മുന്നിൽ ബാനറിന് തൊട്ട് പുറകിലായിട്ട് തയ്യാറായി നിൽക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിലെ പൂജാരി വിളക്ക് കൊളുത്തി ഘോഷയാത്രയ്ക്ക് ആരംഭം കുറിക്കുകയാണ്. ഇപ്പോൾ ഒരു സമയം 5:30 ആയിട്ടുണ്ട്. ആ 5:30-ക്കാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ താലപ്പൊലിക്കുള്ള ഒരുക്കങ്ങളെല്ലാം ഇവിടെ പൂർത്തിയായി. ആ പൂജാരി ദീപവും കൊളുത്തി പരസ്പരം എല്ലാവരുടെ താലത്തിലും വിളക്ക് കൊളുത്തുകയാണ്. അത് കഴിഞ്ഞ് ഘോഷയാത്ര ആരംഭിക്കുകയാണ്. ഘോഷയാത്ര എന്ന് പറഞ്ഞാൽ ഈ ഷാലിമാർ ഗാർഡനിലെ പ്രധാന വഴി കൂടെയൊക്കെ ഈ ഘോഷയാത്ര കടന്നുപോയി ബാലഗോകുലത്തിൻ്റെ, അതായത് അയ്യപ്പ സേവാ സമിതിയിൽ ചെന്ന് അവസാനിക്കുന്ന രീതിയിലാണ് ഈ ഘോഷയാത്ര എല്ലാ പ്രാവശ്യവും ചെയ്യാറുള്ളത്. അതുപോലെ ഇവിടുത്തെ പ്രധാന ചില വ്യക്തികളൊക്കെ വന്ന് നമ്മുടെ ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ പൂവിട്ട് അനുഗ്രഹം വാങ്ങുന്നുണ്ട്. താലപ്പൊലിക്ക് തയ്യാറായി വന്നവരുടെ വേഷം സെറ്റുമുണ്ടാണ്. അതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, സെറ്റുമുണ്ട് ചുറ്റി എല്ലാവരും ഒരുപോലെ വന്നാൽ അതിൻ്റെ ഒരു ഭംഗി കൂടുമല്ലോ. അതിനനുസരിച്ച് എല്ലാ അമ്മമാരും സെറ്റുമുണ്ടും തലയിൽ മുല്ലപ്പൂവൊക്കെ ചൂടി ഒരുങ്ങി നിൽക്കുന്നുണ്ട്. അതുപോലെ കുട്ടികൾ അവർക്ക് അനുയോജ്യമായ വേഷം ധരിച്ച് അവരും വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ കുട്ടികളുടെ കയ്യിലൊക്കെ ഈ രാധാകൃഷ്ണ വേഷം അണിഞ്ഞ കുട്ടികൾ ചിലർ കുട പിടിച്ചിട്ടുണ്ട്, ചിലർ ധ്വജമുണ്ട്. അങ്ങനെ അവർ വളരെ ഹാപ്പിയാണ്, സന്തോഷത്തിലാണ്. എന്താ വെച്ചാൽ അവർക്ക് ഇതിൻ്റെയൊക്കെ ഭാഗമാവുക എന്ന് പറഞ്ഞാൽ തന്നെ കുട്ടികൾക്ക് വളരെ ഉത്സാഹമുള്ളൊരു കാര്യമാണ്. മാത്രമല്ല, ഈ രാധാകൃഷ്ണ വേഷം കെട്ടിയ ഒരുവിധം കുട്ടികളെല്ലാം ഇന്നിവിടെ പ്രോഗ്രാമും അവതരിപ്പിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് അവർക്ക് അവിടെ പ്രോഗ്രാമുകളും ഉള്ളതാണ്. ഈ സമിതി ഓഫീസിൽ ഇത് ഘോഷയാത്ര ചെന്ന് അവസാനിക്കുമ്പോൾ അവിടെ ഈ കുട്ടികളുടെ നാമജപം, ബാലഗോകുലത്തിൽ റെഗുലറായിട്ട് വരുന്ന കുട്ടികളാണ്. അപ്പോൾ അവരുടെ നാമജപവും അതുമാതിരി വിവിധ കലാപരിപാടികളും എല്ലാ കുട്ടികളും നല്ലോണം ഡാൻസ്, പാട്ട് ഇതിലൊക്കെ നല്ല മികവ് തെളിയിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ അവരുടെയൊക്കെ പരിപാടികൾ നമുക്ക് കാണേണ്ടതുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഉറിയടിയുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ലഘുഭക്ഷണത്തോടെയാണ് ഈ പരിപാടികൾ അവസാനിക്കുന്നത്.
കൂടാതെ വെള്ള ഷർട്ടും കാവിമുണ്ടും ധരിച്ച കുറച്ച് ആൾക്കാരെ നമുക്ക് കാണാം. അവരാണ് ഈ പരിപാടികളുടെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇതിൻ്റെ സംഘാടകർ. കുറേ നാളുകളായിട്ട് അവർ ഇതിൻ്റെ എന്താ പറയുക പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുകയാണ്. അവരാണ് ഈ ഘോഷയാത്ര കൺട്രോൾ ചെയ്യണതും ഇതിൻ്റെ ഒപ്പം നടന്ന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കൂടെ പോലീസുകാരും ഉണ്ട്. ഇതിൻ്റെ സുരക്ഷയ്ക്ക് അവരെയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് സി ബ്ലോക്കിലെ പ്രധാന മാർക്കറ്റ് റോഡാണ്. ഇത് കൂടെയാണ് ഘോഷയാത്ര കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഘോഷയാത്ര ഇപ്പോൾ കടന്നു പോകുന്നത് ഷാലിമാർ ഗാർഡനിലെ പ്രധാന സ്ഥലമായ ബുധനാഴ്ച മാർക്കറ്റ് നടക്കുന്ന സ്ഥലത്തു കൂടിയാണ്. ഇവിടുന്ന് നേരെ കാണാം ശിവചൗക്ക് എന്ന് പറഞ്ഞ സ്ഥലം. അത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഷാലിമാർ ഗാർഡനിലെ. അവിടെ ഒരു അമ്പലമുണ്ട്. അങ്ങനെ നമ്മൾ പ്രധാന റോഡ് വിട്ട് അയ്യപ്പ സേവാ സമിതിയുടെ ഓഫീസിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഘോഷയാത്ര അവസാനിക്കുന്നത്.
താലപ്പൊലി അങ്ങനെ അയ്യപ്പ സേവാ സമിതിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി ഇവിടെയാണ് ബാക്കി കലാപരിപാടികളൊക്കെ നടക്കാൻ പോണത്. അതിന് മുന്നോടിയായിട്ട് ഇവിടെ പ്രസാദ വിതരണം ഒക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അവൽ പ്രസാദവും അതുപോലെ അപ്പവും.
രാധാകൃഷ്ണൻ സ്റ്റേജിൽ കയറിയിരിക്കുന്നു. എല്ലാവരും നല്ലൊരു പ്രോത്സാഹനം കൊടുക്കും. രാധേ രാധേ. താലമെടുത്ത സ്ത്രീകളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഇനി ആരെങ്കിലും താലം അവിടെ കൊടുക്കാൻ ബാക്കിയുണ്ടെങ്കിൽ ദയവായി സമിതി ഓഫീസിൽ ഏൽപ്പിക്കുക. ഏതാനും നിമിഷങ്ങൾക്കകം കൊടുക്കുന്നതാണ്. അതിനുശേഷം നമ്മുടെ കലാപരിപാടികൾ, നമ്മുടെ ബാലഗോകുലത്തിലെ കൊച്ചുകുട്ടികൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ ആരംഭിക്കുന്നതാണ്. രാധേ രാധേ. टेंट वाला जहां भी हो स्टेज पर आइएगा।
ഇവിടെ പ്രസാദ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവൽ പ്രസാദവും അപ്പവും.
മഹേശ്വര ഗുരുർ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ത്വമേവ മാതാ ച പിതാ ത്വമേവ, ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ, ത്വമേവ വിദ്യാ ദ്രവിണം ത്വമേവ, ത്വമേവ സർവം മമ ദേവ ദേവ. വക്രതുണ്ട.
അണിയനു വേണ്ടി നട തുറന്നു. ആയിരം മണിയൊച്ച എതിരേറ്റു എന്നെ.
കാളിന്ദീനാദം ഗോപി സംഗീതം നെഞ്ചം തേനോലും പോലെ രാധാസല്ലാപം നറുവെണ്ണയോടെ.
കണ്ണനെ കായാമ്പൂവർണ്ണനെ ഗുരുവായൂരം വളർനട.
വിഷമക്കാര കണ്ണൻ, பொல்லாத விஷமக்கார கண்ணன், விஷமக்கார கண்ணன். வேடிக்கையால் பாட்டு பாடி
ശിവായ.
మాయద మాటున దాగిన ఆశలు వెన్నెల విరులుకు మా కన్నుల కందని.
ഇവിടെ ഇത്ര നേരം ഭംഗിയായിട്ട് പരിപാടി അവതരിപ്പിച്ച എല്ലാ കുട്ടികൾക്കും ഒരു പ്രോത്സാഹനം നൽകുകയാണ് സംഘാടകർ.
രാമായണ മാസ ഗ്രൂപ്പുകളിലൂടെയും അല്ലാതെയുള്ള ക്ഷണങ്ങളെല്ലാം ഒരു ക്ഷണമായി സ്വീകരിച്ച് ഇവിടെ എത്തി ഈ പരിപാടി അതിഗംഭീരമാക്കി തന്ന എല്ലാ ഭക്തജനങ്ങളോടും ഹൃദയത്തിന്റെ ഭാഷയിൽ ഹരിഗോവിന്ദ ബാലഗോകുലം നന്ദി പറയുകയാണ്.
രാജ നാളെ പരാതി പറയരുത്, നിങ്ങളൊന്നും കണ്ടില്ല എന്ന്. പരാതി തീർച്ചയായും പറയും, നാളെയല്ലേ അറിയുള്ളൂ. എന്താ നിങ്ങളിങ്ങനെ പിടിക്കുന്നല്ലേ കാണുന്നുള്ളൂ.